അച്ഛാമരെ, ഇന്ന് ഞങ്ങൾ സൈറ്റിൽ കെട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കെട്ടാൻ വേണ്ടി ഇന്നലെ ഒരു അഞ്ഞൂറ് ഹോളോ ബ്രിക്സ് ഇറക്കി ഞങ്ങളെല്ലാവരും കൂടിയാണ് ചുമന്ന് മേളിൽ കയറ്റിയത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ വന്നു, രണ്ട് മേസ്തിരി നാല് ഹെൽപ്പറും ഉണ്ട്. അപ്പോൾ കാരണം നമ്മൾ നാല് ഹെൽപ്പർ എന്ന് വെച്ചാൽ കല്ല് അഞ്ഞൂറ് കല്ലിൽ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് കല്ലോളം നമ്മൾ മുകളിൽ കയറ്റി, ബാക്കിയുള്ള താ കല്ലെല്ലാം താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നാല് ഹെൽപ്പറെ കൊണ്ടു നിർത്തിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത് നാനൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. അപ്പോൾ അതിനായിട്ടുള്ള ആദ്യം ഒരു അഞ്ഞൂറ് കല്ലാണ് ഇറക്കിയത്. പിന്നെ ഒരു നൂറ് കല്ല് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നില കെട്ടുന്നത് എൻജിനീയർ വരച്ച പ്ലാൻ അനുസരിച്ചല്ല രണ്ടാമത്തെ നില കെട്ടുന്നത്. കാരണം എൻജിനീയർ വരച്ച പ്ലാനിൽ കെട്ട് രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ കെട്ട് വരുന്നത് താഴത്തെ ചുമരിന് ഏറ്റ ആയിട്ടല്ല വരുന്നത്, അതിൽ നിന്ന് ഒരു ഒരടി മാറിയാണ് വരുന്നത്. അപ്പോൾ അത് ലോഡ് പിടിക്കില്ല. നമ്മളതിൽ കൺസീലർ ബീമൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താഴത്തെ ബെഡ്റൂമിൻ്റെ ആ ചുവരനുസരിച്ചാണ് നമ്മൾ മേളിൽ ബെഡ്റൂം എടുക്കുന്നത്. കാരണം എൻജിനീയർ കൊടുത്തിരിക്കുന്ന ബെഡ്റൂം എന്നുള്ളത് ചെറുതാണ്. അപ്പം ക്ലയൻറ്റിന് വലിയ ബെഡ്റൂം തന്നെ വേണം. അതുകൊണ്ട് നമ്മൾ താഴത്തെ അതേ ബെഡ്റൂമിൻ്റെ അളവാണ് എടുക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. പ്ലാനിൽ ബാൽക്കണി, ഒരു ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ട്, അതിൽ പ്ലാനിൽ കൊടുത്തിട്ടില്ല. അപ്പം ക്ലയൻറ്റിന് ബാൽക്കണി പോലെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊരു ചെറിയ ഒരു സിറ്റ് ഔട്ട് പോലെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈന് ആദ്യം നമ്മൾ വെക്കുന്ന വെക്കുന്നുണ്ട്. അപ്പം അപ്പോൾ നമ്മളിതിന് ഹോളോ ബ്രിക്സ് കെട്ടാൻ വേണ്ടി എടുക്കുന്ന സിമൻറ്റ്, നമ്മൾ എടുത്തിരിക്കുന്ന സിമൻറ്റ് എന്ന് പറഞ്ഞാൽ റാംകോയുടെ. അപ്പം ഹോളോ ബ്രിക്സ് കെട്ടുന്നത് നമ്മൾ ഏഴ് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ്, അതാണ് കണക്കിട്ടാണ് കൂട്ടുന്നത്. ഈ ഏഴ് ചട്ടി എന്ന് പറയുന്നത് ചട്ടി ഫുള്ളല്ല, ചട്ടി മട്ടം മണ്ണെടുത്തിട്ട് ഒരു ചട്ടി ഫുൾ സിമൻറ്റ് ഫുള്ള്, അങ്ങനെയാണ് ഞങ്ങൾ, അതായത് പതിനാല് കൂട്ടം മണലിന് ഒരു പാക്കറ്റ് സിമൻറ്റാണ് ഞങ്ങളിട്ട് കൂട്ടുന്നത്. അപ്പം ഇതൊരു കുഞ്ഞു വീടാണ്, അതായത് ലോൺ എടുത്ത് ചെയ്യുന്ന വീടാണ്. അപ്പം നമുക്ക് മാക്സിമം രണ്ട് ദിവസം കൊണ്ട് സെൻസൈഡ് മട്ടം ആക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. മാക്സിമം എത്രത്തോളം സ്പീഡിന് ചെയ്യാൻ പറ്റുമോ അത്രയും സ്പീഡിന് നമ്മൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. പിന്നെ പല ആൾക്കാരും ഹോളോ ബ്രിക്സ് എടുത്തിട്ട് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണ ഒരു വീട്, അതായത് ലോ ബഡ്ജറ്റിൽ നമുക്കൊരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ഹോളോ ബ്രിക്സ് തന്നെയാണ് നല്ലത്. കാരണം അത്രയും ലാഭമാണ്. ഇഷ്ടിക വെച്ച് കെട്ടുന്നതിനേക്കാളും ഒരുപാട് ലാഭമാണ് ഹോളോ ബ്രിക്സ്. പിന്നെ അങ്ങോട്ട് വടക്കോട്ടൊക്കെ ഈ ഹോളോ ബ്രിക്സിനും പകരം ചെങ്കല്ലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ തിരുവനന്തപുരത്തൊന്നും ചെങ്കൽ ചെങ്കല്ല് കിട്ടാൻ പാടാണ്. ഇപ്പോൾ ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത് ഹോളോ ബ്രിക്സും ഇഷ്ടികയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂം എന്നുള്ളത് ഏകദേശം പതിനഞ്ചടി നീളമുണ്ട്. പക്ഷേ അതിൻ്റെ വീതി വളരെ കുറവാണ്. ചെറിയൊരു ബെഡ്റൂമാണ്, നീളം മാത്രമേ ഉള്ളൂ പതിനഞ്ചടി. വീതി എന്ന് പറയുന്നത് എട്ടടി വീതിയേ ഉള്ളൂ.
അപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ hollow bricks ഫസ്റ്റ് ലൈന് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇടയ്ക്ക് ഓരോ കല്ലും കൂടി തൂക്കട്ടയ്ക്ക് ലെവൽ വെച്ചിട്ട് വേണം നമ്മൾ ചാന്തിറക്കാൻ. കാരണം ഇടയ്ക്ക് ചെറിയ കല്ലുകളൊക്കെ അടിയിലോട്ട് മറിഞ്ഞു നിൽക്കും. പിന്നെ ഒരു നമ്മളെ ഒരു വിരൽ കനം ഗ്യാപ്പ് ഇട്ട് വേണം കല്ല് കെട്ടാൻ. കാരണം നമ്മൾ ഈ ചാന്ത് ഇറക്കുമ്പോൾ ഈ രണ്ട് കല്ലും തമ്മിൽ നല്ല പിടുത്തമായിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഒരു വിരൽ കനം ഇട്ട് ഇറക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഈ കല്ല് നിന്നില്ല എന്നുണ്ടെങ്കിൽ ആ കല്ലിൽ കൂടി ചേർത്ത് ഇറുക്കി വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പിടുത്തവും കാണില്ല. ആ കല്ല് ശകലം കൊത്തിക്കളഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കല്ല് പിന്നെ ചാന്തും കൂടി ഇട്ട് ഇറക്കി കഴിഞ്ഞാൽ നല്ല ബലത്തിൽ അങ്ങിരിക്കും. കാരണം ഈ വളരെ പൈസ ഇല്ലാത്തൊരു പാർട്ടി വെക്കുന്ന വീടാണ്. അപ്പം നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. കാരണം അവർക്ക് ഒരു നഷ്ടവും വരരുത്. പിന്നെ രണ്ടാമത് നമ്മൾ കട്ടള വെക്കുന്നത്. കട്ടള വയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, എവിടെയാണോ ഹൈറ്റ്, തട്ടിൻ്റെ എവിടെയാണോ പൊങ്ങി നിൽക്കുന്നത് അവിടെ ഒരിഞ്ച് പൊക്കി വേണം നമ്മൾ കട്ടള വയ്ക്കാൻ. കാരണം നമ്മൾ കട്ടള വയ്ക്കുമ്പോൾ ഫസ്റ്റ് കട്ടള വയ്ക്കുമ്പോൾ നമ്മൾ ഒരു മാക്സിമം വാട്ടർ ലെവലിന് മട്ടം എടുത്തിട്ട് എവിടെയാണോ ഹൈറ്റ് കൂടി നിൽക്കുന്നത് ആ ഹൈറ്റിൽ വെച്ചിട്ട് അവിടെ ഒരിഞ്ച് കണക്കിന് നമ്മൾ ചാന്തിട്ട് പൊക്കിയാണ് കട്ടള വെക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഫ്രണ്ട് റൂമിൻ്റെ കട്ടളയാണ് വെക്കുന്നത്. അപ്പോൾ വാട്ടർ ലെവലിന് എടുത്തപ്പോൾ ഇവിടെയാണ് ചെറിയൊരു വ്യത്യാസം കണ്ടത്. അപ്പോൾ ശകലം കോൺക്രീറ്റ് പൊങ്ങി നിന്നു. അപ്പോൾ അവിടെ നമ്മൾ ഒരിഞ്ച് കനത്തിന് ചാന്തിട്ടിട്ട് കട്ടള വെച്ച് വാട്ടർ ലെവലിനാണ് നമ്മൾ എന്നിട്ട് മട്ടം പിടിച്ച് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വീട് വെക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കലും ആഞ്ഞിലിൻ്റെ തടി എടുത്ത് കട്ടളയ്ക്കോ ജനലിനോ എടുക്കുമ്പോൾ ആഞ്ഞിലിൻ്റെ തടി മാക്സിമം എടുക്കാതിരിക്കാൻ നോക്കണം. കാരണം എടുക്കുന്നെങ്കിൽ അത്രയും നല്ല തടിയായിരിക്കണം. അതായത് നല്ല മുറ്റിയ തടി. ഈ ആഞ്ഞിലിൻ്റെ പഴയ തടിയുടെ കട്ടളയൊക്കെ നല്ല ബലവും നല്ല ഇതുമായിരിക്കും. കാരണം ഇവിടെ ഇപ്പോൾ എടുത്ത കട്ടളയും ജനലും എല്ലാം ഇരുന്ന് വളഞ്ഞു പോയി. കാരണം കട്ടളയുടെ പടിക്കനമെന്ന് പറയുന്നത് വളരെ കുറവാണ്, ചെറിയ കനമേ ഉള്ളൂ. അപ്പോൾ ഈ ആഞ്ഞിലെന്ന് പറയുന്നത് പെട്ടെന്ന് വളഞ്ഞു പോയി. ഇത് പിഞ്ച് തടിയാണ്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ കട്ടള ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഇത് റെഡിമെയ്ഡാണ്, നമ്മൾ ചെയ്തതല്ല, ക്ലയൻറ്റ് റെഡിമെയ്ഡായിട്ട് പോയി എടുത്തതാണ്. കാരണം ക്ലയൻറ്റിന് അറിയത്തില്ലായിരുന്നു. അപ്പം അറിയാ അറിയാത്തവർ ഇതേപോലെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കട്ടള എടുക്കുമ്പോൾ ഒരു ആശ കാർപ്പൻ്ററെ ആരെങ്കിലും വിളിച്ച് കൊണ്ടുപോയി തന്നെ നമ്മൾ കട്ടള എടുക്കാൻ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വർക്ക് ചെയ്യുന്ന കൺട്രാ കോൺട്രാക്ടറെ വിളിച്ചുകൊണ്ട് പോയി നല്ല തടി ഏതാണോ ആ തടി വെച്ച് തന്നെ നമ്മൾ കട്ടള എടുക്കണം. ഇതിപ്പോൾ ക്ലയൻറ്റിനെ അറിഞ്ഞൂടാതെ ചെന്ന് പെട്ടുപോയതാണ്. ഇപ്പോൾ ഇത് തൊണ്ണൂറിൻ്റെ കട്ടളയാണ്, രണ്ട് പത്ത് ഹൈറ്റ്, തൊണ്ണൂറിൻ്റെ വീതി. പക്ഷേ ഈ പട്ട കട്ടളയുടെ കനം എന്ന് പറയുന്നത് രണ്ടേകാലഞ്ച് കനയേ ഉള്ളൂ. കട്ടളയുടെ ഫുൾ മൊത്തത്തിലുള്ള കനമാണ്. അതിൻ്റെ വീതി നാലിഞ്ചാണ്, പത്ത് സെൻറ്റിമീറ്ററാണ്. പക്ഷെ കനം വളരെ കുറവാണ്. കട്ടള എല്ലാം വളഞ്ഞ് നല്ല വളവാണ്. അപ്പോൾ ഇതിന് നമുക്ക് ക്ലാമ്പടിച്ച് കെട്ടാൻ നേരത്ത് ആപ്പടിച്ച് നൂത്താൽ മാത്രമേ നമുക്ക് രണ്ട് സൈഡും കെട്ടി കടിപ്പിക്കാൻ പറ്റുള്ളൂ.
എല്ലാം കംപ്ലീറ്റ് കട്ടളയും അതേ അതേപോലെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും കട്ടള എടുക്കുമ്പോൾ മാക്സിമം ഇത്തിരി കനം കൂട്ടി കട്ടള തന്നെ എടുക്കണം. പിന്നെ ആഞ്ഞലിൻ്റെ തടിയാണ് എടുക്കണമെങ്കിൽ നല്ല മുറ്റിയ കാതലുള്ള തടി തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ അത് കിടക്കില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഉളുത്തു പോകും. അതുപോലെ തന്നെ ജനൽ, ഇതിപ്പോൾ നമ്മൾ വെക്കുന്ന മൂന്ന് പാളിയുടെ ജനലാണ് വെക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പാളിയുടെ ജനലും ഒരു സൈഡിൽ, പിന്നെ രണ്ട് പാളിയുടെ ജനൽ ഇപ്പുറത്തെ സൈഡിൽ ബെഡ്റൂമിൽ രണ്ട് പാളിയുടെ ജനലും വെക്കുന്നുണ്ട്. പക്ഷെ അതും വളരെ മോശമാണ്, തടി വളരെ മോശമാണ്. ഈ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ, കാരണം തടിക്ക് മൊത്തവും പൊളവാണ്. അപ്പം നിങ്ങൾ കട്ടളയും ജനലൊക്കെ എടുക്കുമ്പോൾ മാക്സിമം ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ നമുക്ക് അത്രയും ഇതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കട്ടളയും ജനലൊക്കെ മാറ്റി രണ്ടാമത് വേറെ വാങ്ങിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ അത് ഇരട്ടിപ്പണിയാണ്. കാരണം വീടിൻ്റെ പെയിൻ്റ് അടിയും പുട്ടിയെല്ലാം ഇട്ട് തീർന്നതിന് ശേഷം വീണ്ടും കട്ടള മാറ്റി വയ്ക്കുമ്പോൾ നമുക്ക് അത്രയും പൈസ നഷ്ടം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് വീട് വയ്ക്കുമ്പോൾ ആദ്യം അത് ശ്രദ്ധിക്കണം. നമ്മളിതിപ്പം ക്ലയൻറ്റോട് പറഞ്ഞു ഈ കട്ടള മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞ് ഇല്ല മാറ്റണ്ട, അവർ ഇത് വേറെ എന്തൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞു. നമ്മൾ മാക്സിമം പറഞ്ഞു, പക്ഷെ അവർ വേറെ എന്തൊക്കെ ചെയ്തോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇന്നത്തെ വർക്ക് ഞങ്ങളെ കഴിഞ്ഞു, ഏകദേശം ഇത്രയും കെട്ടി. ഇനി നാളെ കൊണ്ട് നമ്മളിത് കംപ്ലീറ്റ് ആക്കണം, അതാണ് നമ്മളെ ഒരാഗ്രഹം. ഓക്കെ.